വാർത്തകൾ വിശദമായി. കിറ്റക്സ് വളർന്നത് കേരളത്തിൽ നിന്നാണെന്ന് ഓർക്കണമെന്നും മനസമാധാനം വേണമെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണമെന്നുമുള്ള വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രതികരണത്തിന് മറുപടിയുമായി കിറ്റക്സ് എം ഡി സാബു എം ജേക്കബ്. കേരളം ആരുടെയും പിതൃസ്വത്തല്ലെന്നും കിറ്റെക്സിന് കേരളത്തിൽ തുടരാൻ ആരുടെയും ഔദാര്യം ആവശ്യമില്ലെന്നും സാബു ജേക്കബ് പറഞ്ഞു. കിറ്റക്സ് പ്രസ്ഥാനങ്ങളെ ഏതു വിധേനയും കേരളത്തിൽ ഇല്ലാതാക്കാനായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ ശ്രമമെന്നും സാബു ജേക്കബ് ആരോപിച്ചു.
കിറ്റക്സ് ആന്ധ്രയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട് സാബു നടത്തിയ പ്രതികരണങ്ങൾക്ക് മറുപടിയായാണ് മന്ത്രി പി രാജീവ് ചില വിമർശനങ്ങൾ ഉയർത്തിയത്. കേരളം വിടുമെന്ന് ആവർത്തിച്ചു പറഞ്ഞവർ ഇപ്പോഴും ഇവിടെ തന്നെ തുടരുന്നുണ്ടെന്ന് മന്ത്രി പരിഹസിച്ചിരുന്നു. ഇതിന് ശക്തമായ ഭാഷയിൽ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് കിറ്റക്സ് എം ഡി സാബു ജേക്കബ്. മലയാളികൾക്ക് കിറ്റക്സ് കൊണ്ട് പ്രയോജനം ഉണ്ടാകണമെന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടാണ് പ്രതിസന്ധി ഘട്ടത്തിലും ഇവിടെ തുടരുന്നത്. നേരത്തെ കേരളം വിട്ടിരുന്നുവെങ്കിൽ കിറ്റക്സ് മൂല്യം സഹസ്രകോടി ഇരട്ടിച്ചേനെ. കേരളം വിട്ടാൽ പ്രതിവർഷം നാനൂറ് കോടി രൂപയിലധികം ലാഭമുണ്ടാക്കുവാൻ സാധിക്കുമെന്നും സാബു ജേക്കബ് പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ വന്നതിനു ശേഷം താൻ ഒരു രൂപ പോലും കേരളത്തിൽ മുതൽ മുടക്കിയിട്ടില്ല എന്നും സാബു ജേക്കബ് അറിയിച്ചു.
ഇപ്പം ഇന്നലെ ആന്ധ്രയിൽ നിന്ന് മന്ത്രി വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആന്ധ്രയ്ക്കെതിരെ തിരിഞ്ഞു. അപ്പോൾ സ്വന്തം പോരായ്മകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, സ്വന്തം കഴിവില്ലായ്മകൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെല്ലാം മോശമാണെന്ന് ചിത്രീകരിക്കുക. കിറ്റക്സ് വളർന്നത് കേരളത്തിൻ്റെ മണ്ണിലാണ്, അത് മറക്കരുത്. ഇത് പറഞ്ഞാൽക്ക് നമുക്ക് തോന്നും ഈ കേരളമെന്ന് പറയുന്നത് അവർ തന്ന അല്ലെങ്കിൽ തീറെഴുതി മേടിച്ച് വ്യവസായം നടത്തുന്ന മാതിരിയാണ്. ഈ കേരളമെന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്. അതാരുടെയും പിതൃസ്വത്തല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് തന്നെ ഞാൻ പറഞ്ഞ, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്താലും അവർക്കൊരു പ്രശ്നമില്ല. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും വേണ്ട രീതിയിൽ മനസ്സ് വെച്ച് അങ്ങനെ കൊടുത്ത് മനസ്സമാധാനം ഉണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.